നമ്മളിൽ പല ആൾക്കാരുടെയും പേ സ്ലിപ്പ് ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും, നമ്മുടെ ബേസിക് പേ എന്ന് പറയുന്നത് നമ്മുടെ അലവൻസസിനേക്കാളും കുറവായിരിക്കും. എന്നാൽ ഇത് ശരിക്കും കമ്പനിക്കാർ അവർക്ക് കൂടുതൽ ലാഭം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കാണ്. ഇനി ഇന്ത്യയിൽ ഈ പരിപാടി നടക്കില്ല. കാരണം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന ഇരുപത്തൊമ്പതോളം ലേബർ കോഡ്സ് കംപ്ലീറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്തിട്ട് പുതിയ നാല് ലേബർ കോഡായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലൂടെ എംപ്ലോയീസിന് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. സോ ഇതിൽ ആദ്യത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് കമ്പനി സി ടി സിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് എങ്കിലും മിനിമം ബേസിക് പേ കൊടുത്തിട്ടുണ്ടാവണം എന്നുള്ളതാണ്. അതായത് ഒരു ലക്ഷം രൂപയാണ് നിങ്ങളുടെ ശമ്പളം എന്നുണ്ടെങ്കിൽ അമ്പതിനായിരം രൂപ ബേസിക് പേ ആയിട്ടുണ്ടാവണം. അതിൽ കൂടുതലുള്ള എമൗണ്ട് മാത്രം അലവൻസ് ആയിട്ട് പോകാൻ പാടുള്ളൂ. ഇതിലൂടെ എംപ്ലോയീസിന് കിട്ടുന്ന benefits like gratuity, E P F അല്ലെങ്കിൽ എൻകാഷ്മെന്റ്സ്, ഇതെല്ലാം ഹയർ എൻഡിലേക്കായിട്ട് അപ്ഡേറ്റ് ആവപ്പെടും. പിന്നെ നിങ്ങൾ ജോലി ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള അടുത്ത ആദ്യത്തെ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ശമ്പളം മുഴുവനായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവണം. അത് ഒരു കാരണവശാലും ഡിലേ ആക്കാനായിട്ട് പാടില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളുടെ ജോലി സമയത്തിനേക്കാളും കൂടുതൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ട് ജോലി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾക്ക് ഓവർ ടൈം പേക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടാം. അതും നമ്മുടെ സാലറീന്റെ ഡബിൾ ആയിരിക്കും ഈ ഓവർ ടൈം പേ എന്ന് പറയുന്നത്. പിന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ജോലിക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ ജോലി എന്താണ്, ഏത് സമയത്താണ് ജോലി, എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് എന്നുള്ള കാര്യങ്ങളെല്ലാം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ഒഫീഷ്യൽ അപ്പോയിൻമെന്റ് ലെറ്റർ തീർച്ചയായിട്ടും വാങ്ങിച്ചിട്ടുണ്ടാവണം. ഇതില്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ക്ലെയിംസ് ഒക്കെ അവകാശപ്പെടാനായിട്ട് ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് അവസാനമായിട്ട് ഒരു വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ചിട്ട് കോൺട്രാക്ട് പീരീഡ് അല്ല അല്ലെങ്കിൽ ഫിക്സഡ് ടേം കാറ്റഗറിയിൽ പെടുന്ന എംപ്ലോയീസിന് ഗ്രാറ്റുറ്റി എലിജിബിലിറ്റി കൂടെ വരുന്നതാണ്. ഇതിനു മുമ്പ് ഇത് അഞ്ച് വർഷമായിരുന്നു, ഇപ്പം അത് ഒരു വർഷമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. സോ ലോങ് ടേം കോർപ്പസ് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കാനായിട്ട് ഈ പറഞ്ഞ ലേബർ കോഡ്സ് എല്ലാം സഹായിക്കുന്നുണ്ട്. സോ ഡെഫിനറ്റ് ആയിട്ട് ഇങ്ങനെയുള്ള കണ്ടന്റ്സ് ഞാൻ വീണ്ടും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാ അപ്ഡേറ്റ്സും പെട്ടെന്ന് കിട്ടുന്നതിനായിട്ട് ചാനൽ ഫോളോ ചെയ്ത് വെക്കുക. Thank you for watching.